ഹായ് ഗായ്സ്, നമുക്കിന്ന് തനി കോട്ടയം സ്റ്റൈൽ ഒരു മുളകിട്ട മീൻകറി ഉണ്ടാക്കിയാലോ? അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ ഉലുവയും ചേർത്ത് അത് പൊട്ടുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും ചുവന്നുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ചുവന്നുള്ളിയും കൂടെ വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയാണ്. ഇത് ചേർത്ത് നന്നായി അത് മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുടംപുളിയാണ്. കുടംപുളി ഇട്ട വെള്ളവും കുറച്ച് ആവശ്യത്തിന് നമുക്ക് ആ മീനൊന്ന് മുങ്ങിക്കിടക്കാനുള്ള അത്ര വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു തിള വരുന്നത് വരെ മൂടി വയ്ക്കുക. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് കട്ട്ലയാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മീൻ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് വേകുന്ന വരെ നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെന്താൽ മതിയാവും.
ഇത് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറക്കുമ്പോൾ നല്ല മണമാണ് വരുന്നത്. നമുക്കിതിൻ്റെ ഫ്ലേവർ കൂട്ടാൻ വേണ്ടി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചാൽ മതിയാവും. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി മണമാണ്. ഈ മീൻകറി ഒരു ദിവസം കൂടെ കഴിഞ്ഞാണ് കഴിക്കുന്നതെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരിക്കും. നമുക്കിപ്പോൾ കുറച്ച് ചോറിൻ്റെ കൂടെ ഈ മീൻകറി ഒഴിച്ച് കഴിച്ചു നോക്കിയാലോ?